ആരും പറയാത്ത കാര്യങ്ങൾ എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇവിടെ ഞാൻ എഴുതിയൊരു പുസ്തകമാണ് ദുഃഖങ്ങളില്ലാത്ത ലോകം. ദുഃഖങ്ങളില്ലാത്ത ലോകത്തിൽ ഞാൻ മെയിനായിട്ട് ഇപ്പോൾ പറയുന്നത് ഈ മനുഷ്യൻ്റെ ദുഃഖങ്ങളുടെ അടിസ്ഥാന കാരണം കുടുംബങ്ങളാണ്. അപ്പോൾ ഈ കുടുംബങ്ങൾ ഇല്ലാതായാലും മാത്രമേ ഉള്ളൂ ദുഃഖങ്ങളില്ലാത്ത ലോകം സാധ്യമുള്ളൂ. അപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ കുടുംബവ്യവസ്ഥയുടെ ദോഷങ്ങൾ പറയും. അപ്പം ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടായിട്ടിരുന്ന് ചർച്ച ചെയ്യും. അപ്പോൾ അടുത്ത അടുത്തത് പറഞ്ഞു.
ഓരോ കുടുംബങ്ങളും തമ്മിൽ മത്സരിക്കുന്നു.
അതല്ല, അതിനു മുമ്പുള്ള മനുഷ്യർക്കിടെ അന്ധവിശ്വാസങ്ങൾ അത് പറ.
മനുഷ്യർക്കിടയിലെ അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും മാറ്റമില്ലാതെ തുടരുന്നു.
ആ ഈ മനുഷ്യർക്കിടയിലുള്ള അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും, ഈ അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും എന്നും പറഞ്ഞ് പ്രത്യേകിച്ചൊന്നും വേർതിരിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. അതായത് അപ്പോൾ അത് ആളുകൾ കൺഫ്യൂഷൻ വരും, ഈ അന്ധവിശ്വാസം എന്താണ്, അനാചാരം എന്താണെന്ന്. ഇത് തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല, മനസ്സിലായോ? ഒരുപക്ഷെ മറ്റേത് വിശ്വാസം, മറ്റേ മറ്റേത് ആചാരം, എന്തെങ്കിലും പ്രവൃത്തി. ഇപ്പോൾ കൂടോത്രം ചെയ്യണമെന്നൊരു പ്രവൃത്തിയാണ്, അത് അനാചാരം എന്ന് പറയും. ദൈവത്തിൽ വിശ്വസിക്കുന്നത് അന്ധവിശ്വാസമാണ്. അല്ലാണ്ട് ദൈവത്തിൽ ദൈവത്തിൽ വിശ്വസിക്കുന്ന ഒരാൾ ദൈവത്തിൽ വിശ്വസിക്കുന്ന പറഞ്ഞാൽ അന്ധവിശ്വാസം. ഈ വിശ്വാസം തന്നെ അന്ധമാണ്, മനസ്സിലായോ? ഈ വിശ്വാസം വിശ്വാസം എന്ന് പറഞ്ഞാൽ അത് തന്നെ അന്ധം അന്ധമാണ്. ഇപ്പോൾ ഒരാൾ എൻ്റെ എനിക്ക് എൻ്റെ ഭാര്യയിൽ വിശ്വാസം ഉണ്ടെന്ന് പറയും ഒരാൾ. അത് ഒരാൾ പറയും, അയാളുടെ വിശ്വാസം മാത്രമാണ്. അതായത് എൻ്റെ ഭാര്യ നല്ലവളാണ് എന്നാണെന്ന് അയാൾക്കുടെ വിശ്വാസം മാത്രമാണ്. ചിലപ്പോൾ അങ്ങനെ ആവണമെന്നില്ല, മനസ്സിലായോ? ആ വ്യത്യാസം ഉണ്ടാവും. ചിലപ്പോൾ അവള് എന്തെങ്കിലും വേറെ തരത്തിലായിരിക്കും. അപ്പം വിശ്വാസം എന്ന് പറഞ്ഞാൽ എന്താ? നമുക്ക് നമുക്ക് ഉറപ്പില്ലാത്തൊരു കാര്യം പറയുമ്പോഴാണ് വിശ്വാസം വരുന്നത്. ഞാൻ വിശ്വസിക്കുന്നു, ഏ ദൈവമാണ് സർവ്വതും സൃഷ്ടിച്ചതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അവനറിയില്ല, ഉറപ്പില്ല. ഉറപ്പില്ലാത്തതുകൊണ്ടാണ് അവൻ വിശ്വസിക്കുന്നു എന്ന് പറയുന്നത്, മനസ്സിലായോ? അപ്പോൾ അപ്പം ഈ അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും മാറ്റമില്ലാതെ തുടരുന്നതിൻ്റെ കാരണം കുടുംബങ്ങളാണ്. ഓരോ കുടുംബത്തിലും ജനിക്കുന്ന കുട്ടികളെ, ഇപ്പൊ ക്രിസ്ത്യാനിയുടെ വീട്ടിൽ ജനിക്കുന്ന കുട്ടികളെ ആ മതത്തിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പഠിപ്പിക്കും, യേശുവാണ് സർവ്വതും. ഹിന്ദു ആണെങ്കിൽ ഹിന്ദു കുടുംബത്തിൽ ജനിക്കുന്ന കുട്ടിയെ ആ തരത്തിലുള്ള കുറേ കാര്യങ്ങൾ പഠിപ്പിക്കും. മുസ്ലിമുകളുടെ കുടുംബത്തിൽ പഠിക്കുന്ന ജനിക്കുന്ന കുട്ടികളെ അത് പഠിപ്പിക്കും. അപ്പം ഈ ഇതെല്ലാം ഈ മതവിശ്വാസം എന്ന് പറഞ്ഞാൽ അതൊരു അന്ധവിശ്വാസമാണ്, മനസ്സിലായോ? അതിൽ അല്ലാണ്ട് ഈ മതങ്ങൾ, എല്ലാ മതങ്ങളും പറയുന്ന അന്ധവിശ്വാസങ്ങൾ, ഒരു മതം അന്ധവിശ്വാസം അല്ലാണ്ട് ഒരു മതം പറയുന്നില്ല. അത് ഈ കാലാകാലങ്ങളായിട്ട് ആളുകൾ ഈ പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്.
വ്യത്യസ്തമായിട്ട് ചിന്തി മക്കൾക്ക് ചിന്തിക്കാൻ പറ്റില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ പാരൻസ് അയ്യോ അങ്ങനെ പറയരുത്, ദൈവത്തിനെതിരായിട്ടൊന്നും സംസാരിക്കാൻ പാടില്ല, ദൈവത്തിനെതിരായിട്ട് സംസാരിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഇങ്ങനെയാണെന്ന് പറഞ്ഞ് കൊച്ചു കൊച്ചു പിള്ളേരെ അയ്യോ ദൈവം തല്ലും എന്ന് പറഞ്ഞാൽ പഠിക്കണം. മനസ്സിലായോ? ദൈവം തല്ലും എന്ന് പറയുമ്പോൾ കൊച്ചുങ്ങൾക്ക് അതിൽ അത്രയല്ലേ അറിയാൻ പാടുള്ളൂ. ഓ ദൈവം തല്ലും, വടിയായിട്ടായിരിക്കും ദൈവം വരുന്നത്. അപ്പം ഇത്രയേ ഉള്ളു. ഈ അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ഇവിടെ നിലനിൽക്കുന്നതിൻ്റെ അടിസ്ഥാന കാരണം കുടുംബങ്ങളാണ്. ഈ കുടുംബങ്ങൾ ഓരോ കുടുംബങ്ങളും മക്കളിലേക്ക് ഈ ഇത് പകർന്നു കൊടുക്കുകയാണ്. ഈ കുടുംബങ്ങളില്ലെങ്കിൽ മക്കൾ ആര് ആര് വിശ്വസിക്കാൻ പോണു? ഇതൊക്കെ വേറെ പണിയില്ല. അവൻ പറയും എന്ത് എന്ത് ദൈവം എന്ന് പറയും. ഇതല്ല. അപ്പൊ അടുത്ത് വായിച്ചോ.
ഓരോ കുടുംബങ്ങളും തമ്മിൽ മത്സരിക്കുന്നു.
ആ അതായത് ഇപ്പൊ ഇവിടെ നമ്മുടെ ഇവിടെ ഈ കുടുംബവ്യവസ്ഥയുടെ ദോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഓരോ കുടുംബങ്ങളും തമ്മിൽ മത്സരിക്കുകയാണ്, എല്ലാ തരത്തിലും മത്സരിക്കുകയാണ്. ഒരാൾ വീട് വെച്ച് കഴിഞ്ഞാൽ അതിനെക്കാട്ടും വലിയ വീട് വേറൊരാൾ വെക്കണം. ഒരു കാറ് മേടി ഒരു കാറ് മേടിച്ച് കഴിഞ്ഞാൽ അതിനെക്കാട്ടും വലിയ കാറ് അടുത്ത ആൾ മേടിക്കണം. ഇങ്ങനെ എല്ലാവരും വലിയ വലിയ അവനവൻ്റെ വലിപ്പം കാണിക്കാൻ ശ്രമിക്കുകയാണ്. ആറ് വന്നു വന്നിപ്പോൾ എന്ത് പറ്റി? ഇപ്പൊ കാറ് തന്നെ ഒരു കുടുംബത്തിന് ഒരു ഒരു നാല് നാല് അംഗങ്ങളുള്ള ഒരു കുടുംബത്തിന് സഞ്ചരിക്കാൻ ഒരു മാരുതി എയ്റ്റ് ഹൺഡ്രഡ് കാറ് മതി. ഇപ്പോഴുള്ള കാറുകൾ എത്ര? ഒരു അതിൻ്റെ ഇരട്ടി സൈസുണ്ട്, ഇരട്ടി നീളമുണ്ട്, വീതിയും കൊള്ളാം. ഈ വലിയ കാറ് കൊണ്ട് റോട്ടിലോട്ട് ഓടിക്കാൻ തരമില്ല. പക്ഷേ അവന് ഈ മാരുതി എയ്റ്റ് ഹൺഡ്രഡൊന്നും അവന് അവന് ഗമ കാണിക്കാൻ പറ്റില്ല. അത് കാരണം ആ ആ വല വലത് കൊണ്ടായാൽ തന്നെ അവൻ ആരും കാണാൻ മാറ്റിയിടും. എന്തല്ലേ, എല്ലാവർക്കും വലിയ കാറ് മതി. ഇതൊക്കെ സർവ എല്ലായിടത്തും ഗമ കാണിക്കലാണ് മനുഷ്യൻ്റെ. ഇപ്പം കാശുള്ളവൻ വേണ്ടി ഇപ്പം ഒരു ഇപ്പോൾ വീട് പണിയത് കാശുള്ളവൻ വീട് പുറത്തോട്ടെ, അവന് കാശുണ്ട്. ഇല്ലാത്തവൻ എന്ത് ചെയ്യും? ഇല്ലാത്തവൻ ലോണൊക്കെ എടുത്ത് എങ്ങനെ അടക്കാം, നമുക്ക് എങ്ങനെയെങ്കിലും അടക്കാമെന്ന് പറഞ്ഞ് ലോൺ എടുത്ത് അവനെക്കാട്ടിയും വലിയ വീട് പണിയും. അവസാനം എന്ത് പറ്റും? ലോൺ അടക്കാണ്ടിരി ലോൺ മുടങ്ങി കഴിയുമ്പോൾ ബാങ്കുകാർ ജപ്തി ചെയ്യാൻ വരും. ജപ്തി ചെയ്യാൻ വരുമ്പോൾ അവർ മറ്റേ വീട്ടുകാരൊന്ന് കൈവട്ടിച്ചിരിക്കും. ഓ അയാൾ ലോൺ എടുത്ത് ഞങ്ങളെ വീടിനെക്കാട്ടിയും വലിയ വീട് പണിതാണ്, ഇപ്പം ദേ ബാങ്കുകാർ വന്നേക്കണം. അപ്പം എന്ത് പറ്റും? ആത്മഹത്യ ചെയ്യും. അപ്പം അതൊക്കെയാണ് അതിൻ്റെ കാര്യം. ഓരോ അടുത്ത് വായിച്ചു.
നമ്മുടെ നാട്ടിൽ അഴിമതി കൂടിക്കൊണ്ടിരിക്കുകയാണ്.
ആ അതായത് നമ്മുടെ നാട്ടിൽ അഴിമതി കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരുപാട് പേരെ ഇപ്പോൾ വിജിലൻസുകാർ ഒത്തിരി പേര് പിടിക്കുന്നുണ്ട്. ഈ ആൻറ്റി കറപ്ഷൻ അവർ ഒരുപാട് പേര് പിടിക്കുന്നുണ്ട്. പക്ഷേ എന്നിട്ട് പോലും ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുക.
അതിന് കാരണം എന്താ? അല്ല, ഇവരെ ഇവരെന്തിനു വേണ്ടിയാണ് ഈ ഒരാൾ കൈക്കൂലി മേടിക്കുന്നത്? എന്തിനു വേണ്ടിയിട്ടാണ്? അവന് കള്ളു കുടിക്കാനൊന്നും അല്ല. കള്ളു കുടിക്കുന്ന ചുരുക്കം പലരും പലരും കാണും, അതിനൊന്നും അല്ല മേടിക്കണത്. അവൻ്റെ വലിയ അവൻ്റെ വലിയ വീട് വെക്കണം, മോളോ വലിയ എന്താ സ്വർണ്ണത്തിൽ പൊതിഞ്ഞുകൊണ്ട് കല്യാണം കഴിപ്പിക്കണം, മക്കളെയൊക്കെ ഫോറിനിൽ വിടണം, ഫോറിനിൽ കൊണ്ട് എല്ലാ തരത്തിലും അതിനൊക്കെ കാശ് വേണം. വലിയ കാറ് മേടിക്കണം, ഒരു ബെൻസ് കാറ് മേടിക്കണം. ഇങ്ങനെയൊക്കെ ആളുകളുടെ ആഗ്രഹങ്ങൾ കൂടി വരും. അപ്പം അത് അപ്പം എന്ത് പറ്റും? കൈക്കൂലി മേടിക്കും. കൈക്കൂലി മേടിച്ചു കഴിഞ്ഞാൽ എത്ര വലിയ ആളാണെങ്കിൽ കൊണ്ട് ജയിലിലെ ജയിലിലേക്ക് പോകേണ്ടി വരും. അപ്പം ഈ ഇവർ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ കുടുംബത്തിന് മക്കൾക്ക് മക്കളെയൊക്കെ ഇങ്ങനെ ഏറ്റവും നല്ല നിലയിൽ വളർത്തി അവരെ ഏറ്റവും നല്ല നിലയിൽ മോളാണേലും സ്വർണ്ണത്തിൽ ഇങ്ങനെ പൊതിഞ്ഞ് കൊണ്ടുപോയി, അതൊക്കെയാണ് അവരുടെ ആഗ്രഹം. ഫോറിനിൽ അത് കൈക്കൂലി എന്ന സംഭവം അവിടെ ഇല്ല. എൻ്റെ ഒരു ബ്രദറും അവിടെ ഫോറിനിലുണ്ട്. അപ്പോൾ അവിടെ പറയും, അവിടെ അവിടെയൊന്നും ഒരിടത്ത് ഒരു കൈക്കൂലി എന്നുള്ള ഏർപ്പാടില്ല, അവർക്ക് അറിയില്ലെന്ന് പുള്ളി പറയണേ. പുള്ളി പറഞ്ഞ വാക്കത് ഇത് എന്തിനാ ഈ കൈക്കൂലി മേടിക്കുന്നത് എന്തിനാണെന്ന് അവർക്ക് അറിയില്ല. കാരണം അവനെന്തിനാ ഇപ്പൊ കൈക്കൂലി മേടിച്ചിട്ട് അവനെന്ത് എന്ത് കാണിക്കാൻ? അവന് കുടുംബമെന്ന് പറഞ്ഞാൽ അങ്ങനെ വലിയ മക്കളൊന്നും വലിയ താല്പര്യമൊന്നുമില്ല. മക്കളൊക്കെ അവരുടെ വഴിക്ക് പോയിക്കോളും. ഇവർ മക്കൾക്ക് വേണ്ടി ഒന്നും സമ്പാദിക്കുകയും വേണ്ട, മക്കൾക്ക് ഇവരുടെ സഹായം വേണ്ട, അല്ലേ? മക്കൾക്ക് ഈ ഇവരുടെ സഹായം വേണ്ട. അടുത്ത വായിച്ചു.
കുടുംബവ്യവസ്ഥയുടെ ഏറ്റവും വലിയ കുഴപ്പമാണ് അത് മുതലാളിത്തത്തെ വളർത്തുന്നു എന്നത്.
ആ ഈ കമ്മ്യൂണിസത്തിന്റെ കാർൽ മാർക്സിനെ പറ്റി ഏറ്റവും വലിയൊരു ഒരു എന്താ പറയുക, അദ്ദേഹത്തിന് കണക്കുകൂട്ടൽ പിഴച്ചത് ഈ അദ്ദേഹം മുതലാളിത്തത്തിനെതിരായിട്ടാണല്ലോ ഈ പുസ്തകം എഴുതിയത്, മുതലാളിത്തം വേണ്ട. പക്ഷേ ഈ കുടുംബങ്ങൾ അദ്ദേഹം നിലനിർത്തി. കുട്ടികൾ സർക്കാരിൻ്റെ പൊതു സ്വത്തെന്നൊക്കെ പറഞ്ഞതല്ലാണ്ട് അതൊന്നും നടന്നൊന്നുമില്ല. എല്ലാവരും ഫലത്തിൽ ഭാര്യയും ഭർത്താവും മക്കളായിട്ട് തന്നെ ജീവിച്ചു. ഗവൺമെൻറ് സ്റ്റാലിൻ്റെ കാലത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് പള്ളികളൊക്കെ റഷ്യയിലൊക്കെ അടി പൊളിച്ചു കളഞ്ഞു. പൊളിച്ചു കളഞ്ഞുകൊണ്ട് ആളുകളുടെ വിശ്വാസം പോകും, പള്ളി പൊളിച്ചുകൊണ്ട് ആൾക്കാരുടെ വിശ്വാസം പോകും. അപ്പം അപ്പം ഈ ഈ കുടുംബ വ്യവസ്ഥയുടെ ഏറ്റവും വലിയ ദോഷമാണ് ഈ അത് മുതലാളിത്തത്തെ വളർത്തും എന്നുള്ളത്. അത് വാസ്തവം പറഞ്ഞാൽ ഈ കാർൽ മാർക്സിന് മനസ്സിലായില്ല. ഒരുപക്ഷെ അന്നത്തെ അന്നത്തെ കാലത്ത് ഈ കുടുംബ ഈ മുതലാളിത്തം ഇത്രയും ശക്തമായിരുന്നില്ല. ഇപ്പൊ ഇന്നിപ്പോ എന്താ, ഇന്നിപ്പോ ഇന്ത്യയിലെ ഇന്ത്യയിലെ മുതലാളിത്തത്തിന്റെ ലക്ഷണം എന്താ? ഇവിടെ ഒരു അംബാനി എന്ന് പറഞ്ഞ ഒരു മുകേഷ് അംബാനി, അദ്ദേഹം പതിനായിരം കോടി രൂപ മുടക്കിയിട്ടാണ് ഒരു വീട് പണിത്. എന്താണ് ആ വീടിൻ്റെ പേരെന്താണ്? ഇതൊരു പേര് പറഞ്ഞ ആ വീടിൽ പതിനായിരം കോടിയാണ് മുടക്കിയത്. ഇന്ത്യയുടെ പുതിയ പാർലമെന്റ് മന്ദിരം മുടക്കി പണിതപ്പോൾ എത്ര ചിലവായെന്നറിയാമോ? ആയിരം കോടിയാണ്.
ഇന്ത്യയുടെ പാർലി പുതിയ പാർലമെന്റ് മന്ദിരം പണിതപ്പോൾ ആയിരം കോടി ചിലവായുള്ളൂ. ഇത് അദ്ദേഹത്തിന്റെ വീട് പണിതിട്ട് പത്ത് പത്ത് പതിനഞ്ച് വർഷമായി. അന്ന് അന്ന് പതിനായിരം കോടിയാണ് മുടക്കിയത്. ഈ ദരിദ്ര രാജ്യങ്ങളിൽ ഓരോ പാവങ്ങൾ പ്ലാസ്റ്റിക് ഷീറ്റ് വലിച്ചു കെട്ടി അതിൻ്റെ അടിയിൽ കിടന്ന് ഉറങ്ങുമ്പോഴാണ് ഓരോരുത്തർ ഈ ഈ ആഡംബരം കാണിക്കണത്. ഏ അല്ലേ? അദ്ദേഹത്തിൻ്റെ മകൻ്റെ കല്യാണം നാളെ നടന്ന് അയ്യായിരം കോടി മുടക്കി. അപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുടുംബവ്യവസ്ഥയുടെ ഏറ്റവും വലിയ ദോഷമാണ് അത് മുതലാളിത്തത്തെ വളർത്തുന്നു എന്നുള്ളത്. അതായത് ഈ മുകേഷ് അംബാനി ആർക്കു വേണ്ടിയാണ് ഈ ഈ ആർക്കു വേണ്ടിയാണ് അദ്ദേഹം ഈ കാശുണ്ടാക്കണത്? ആർക്കു വേണ്ടിയാണ്? അങ്ങയുടെ ഭാര്യയ്ക്കും മക്കൾക്ക് വേണ്ടിയാണ്. ഈ വീട് പണിത് ആർക്ക് വേണ്ടിയാ? ഭാര്യയ്ക്കും മക്കൾക്കും ജീവിക്കാനാണ്, അല്ലാണ്ട് നാട്ടുകാർക്ക് മുഴുവൻ താമസിക്കാനൊന്നുമല്ല, അല്ലേ? അപ്പം ഈ ഈ മുതലാളിത്തം വന്ന് ഈ കുടുംബ വ്യവസ്ഥയുടെ ഏറ്റവും വലിയ ദോഷമാണ് മുതലാളിത്തത്തെ വളർത്തുന്നു എന്നുള്ളത്. അപ്പം അദ്ദേഹം മാത്രമല്ല, ഇവിടെയുള്ള ഇവിടെയുള്ള സകല മുതലാളിമാരും അതാ ചെയ്യണേ. സകല മുതലാളിമാരും എന്ത് ചെയ്യണം? അവരുടെ പണം അവരുടെ മക്കൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കൂട്ടി വെക്കുന്നത്. ഇപ്പം എല്ലാവരും യൂസഫ് അലി ആയാലും ആരായാലും ഈ പണമൊക്കെ ആർക്ക് സമ്പാദിക്കുന്ന ആർക്ക് വേണ്ടിയിട്ടാണ്? നാട്ടുകാർക്ക് കൊടുക്കാനൊന്നുമല്ല. ഇപ്പം അയാൾ ഇപ്പം യൂസഫ് അലി വെറുതെ പറഞ്ഞ ഒരാളുടെ പേര് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ, അദ്ദേഹത്തെ ഞാൻ കുറ്റപ്പെടുത്തണമെന്നല്ല. അദ്ദേഹം പറയും, ഞാൻ എൻ്റെ എൻ്റെ സ്വത്തുക്കളെല്ലാം കൂടി ഞാൻ എൻ്റെ കാലശേഷം നാട്ടുകാർക്ക് എല്ലാവർക്കും വിതരണം ചെയ്യാൻ പോയി. അദ്ദേഹം പറയുമോ അങ്ങനെ?
ഇല്ല, ഇല്ല.
അല്ല, അദ്ദേഹം പറയോ? ആ, അപ്പോൾ പിന്നെ ഈ പണം ആർക്ക് കൊടുക്കാനുള്ള? ഈ പണം അദ്ദേഹത്തിൻ്റെ രണ്ട് പെൺമക്കളാണല്ലേ എന്ന് തോന്നുന്നു, അതെ, അവർക്ക് കൊടുക്കാനുള്ളേ. അപ്പം ഈ കുടുംബ വ്യവസ്ഥയുടെ ഏറ്റവും വലിയ ദോഷമാണ് അത് മുതലാളിത്തത്തെ വളർത്തു വളർത്തുന്നു എന്നത്. അടുത്ത വായിച്ചു.
കുടുംബവ്യവസ്ഥയുടെ മറ്റൊരു ദോഷമാണ് ജനനം, മരണം, വിവാഹം എന്നീ കാര്യങ്ങളുടെ പേരിൽ
അതെ, ഇവിടെ ഇവിടെ വായിച്ചില്ലല്ലോ. ആ ആറ് പത്താമത്തെ അല്ലേ?
ആ.
ആ, വായിച്ചോ വായിച്ചോ. ആ
കുടുംബവ്യവസ്ഥയുടെ മറ്റൊരു ദോഷമാണ് ജനനം, മരണം, വിവാഹം എന്നീ കാര്യങ്ങളുടെ പേരിൽ മനുഷ്യരുടെ വിലയേറിയ സമയം നഷ്ടപ്പെടുന്നത്.
ആ അതെ. ആ, അതായത് ഈ കുടുംബ വ്യവസ്ഥയുടെ വലിയൊരു ദോഷമാണത്. അതായത് ഒരാൾക്ക് ഇതൊരു വലിയ സാമൂഹ്യ ബന്ധങ്ങളൊക്കെയുള്ള ഒരാളെ ആൾക്കാണെങ്കിൽ ഇന്നിപ്പോൾ ഒരു ദിവസം വീട്ടിലിരിക്കാൻ പറ്റില്ല. ആരെങ്കിലും ഒരാൾ മരിച്ചു, അല്ലെങ്കിൽ ഒരാൾ ഒരു ഒരിടത്ത് കല്യാണമായിരിക്കും, അല്ലെങ്കിൽ ഒരു വീട്ടിൽ പുതിയ വീട് താമസമായിരിക്കും, ഏ അല്ലെങ്കിൽ എന്ത് കുട്ടിയുടെ ജനനമായിരിക്കും, അല്ലെങ്കിൽ അതിന് മാമോദീസയായിരിക്കും, അല്ലെ അല്ലെങ്കിൽ നൂലുകെട്ട, ഒരു നൂറായിരം സംഭവങ്ങളുണ്ട് അല്ലേ? അയാളുടെ അയാളുടെ കുടുംബവും അയാളുടെ ബന്ധങ്ങളും അയാളുടെ ഭാര്യയുടെ ബന്ധങ്ങളും ഇനി മക്കൾ പ്രായപൂർത്തിയായ കല്യാണം കഴിഞ്ഞാൽ അവരുടെ ബന്ധങ്ങൾ, ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ, ഇതൊക്കെ ആയിട്ട് നോക്കുമ്പോൾ ഇയാൾക്കൊരു ഒരു നിമിഷം വെറുതെ ഇരിക്കാൻ പറ്റില്ല. എല്ലാ നേരവും ഈ ദിവസവും അവിടെ പോയി അവിടെ ഇങ്ങനെ നടക്കണം.
ഒരു ഇതുകൊണ്ട് നടന്നാൽ വലിയ ഗുണമൊക്കെ ഉണ്ട്. ഇങ്ങനെ നടക്കുന്നവർക്ക് ഗുണമുണ്ട്. എന്താ ഗുണമെന്ന് അറിയോ? വീട്ടിൽ ഒന്നും ഉണ്ടാക്കണ്ട, അവിടെ അവിടെ സദ്യയൊക്കെ ഉണ്ടാവും, നല്ല ഭക്ഷണമൊക്കെ കിട്ടും. അവിടെ ചെന്ന് കഴിയുമ്പോൾ ഒരു നേരമെങ്കിലും മതി, ഉച്ച ഉച്ചക്കോ രാത്രി ഏതെങ്കിലും ഡിന്നറോ അല്ലെങ്കിൽ ലഞ്ചോ. അപ്പോൾ അവിടെ ഗംഭീര സദ്യ ഫുഡ്. ഈ കല്യാണത്തിൻ്റെ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല സദ്യ ആയിരിക്കുമല്ലോ, നല്ല ഭക്ഷണമായിരിക്കും. അതാണ് മിക്കവാറും ഹൈ കൊളസ്ട്രോളും ഒക്കെ കൂടിയ ഫാറ്റും ഒക്കെ കൂടിയതായിരിക്കും. അതൊക്കെ തിന്ന് അടിച്ചു പൊളിച്ച് ജീവിച്ച് ഈ അവൻ്റെ അവൻ്റെ മിക്കവാറും വല്ല ഷുഗർ അല്ലെങ്കിൽ കൊളസ്ട്രോളൊക്കെ ഉള്ളവനാണെങ്കിൽ ഇത് മതി. ഈ കല്യാണം കൂടി ഈ ദിവസം കല്യാണവും ഇതൊക്കെ ഇട്ട് നടന്നാൽ മനസ്സിലായി. അപ്പോൾ വാസം പറഞ്ഞ ഇത് ഈ കുടുംബ വ്യവസ്ഥയാണ്. അവൻ ഒറ്റക്ക് അവൻ ഒറ്റക്കാണെങ്കിൽ അവൻ ആരോടും ചോദിക്കണ്ട, ആ എനിക്ക് വയ്യ, ആ ചത്തെങ്കിൽ ചത്ത്. ഇവിടെ ഒരുത്തനല്ല ഉമ്മൻചാണ്ടി മരിച്ചപ്പോൾ വിനായകനല്ലേ പറഞ്ഞത്, ഉമ്മൻചാണ്ടി മരിച്ചപ്പോൾ വിനായകൻ പറഞ്ഞാണ് ഉമ്മൻചാണ്ടി മരിച്ചോ, ഉമ്മൻചാണ്ടി ചത്തു, അതിനിപ്പോൾ എന്താ? ഉമ്മൻചാണ്ടിനെ മൂന്ന് ദിവസം കൊണ്ട് നാഷണൽ ഹൈവേ കൂടി ബസ് ഓടിച്ച് മൂന്ന് ദിവസം കൊണ്ടാണ് ഇവിടെ കോട്ടയത്ത് പുതുപ്പള്ളിയിൽ എത്തിയത്. അപ്പോൾ അവന് ഇഷ്ടപ്പെട്ടില്ലത്. അപ്പോൾ അവൻ പറഞ്ഞു, ഉമ്മൻചാണ്ടി ചത്തെങ്കിൽ എന്താ, എൻ്റെ എൻ്റെ അച്ഛനും നാളെ ചത്ത്, അതിനിപ്പോൾ എന്താ? ഏ അല്ല, പക്ഷേ ഉമ്മൻചാണ്ടി മരിച്ചപ്പോൾ അത് അത് എല്ലാവരും കൂടി ആഘോഷിക്കുകയായിരുന്നു. എല്ലാ പാർട്ടി എല്ലാവരും കൂടി ഇടപെട്ടത് ഉമ്മൻചാണ്ടിനെ എല്ലാം കൂടി ആഘോഷിക്കുകയായിരുന്നു. അപ്പോൾ ഈ മരണവും ജനനവും ഇതൊക്കെ വാസം പറഞ്ഞാൽ ഒരാളുണ്ടായിരുന്നു, കൻഷിറാം എന്ന് പറഞ്ഞ് ബി എസ് പി, അതായത് ബഹുജൻ സമാജ്വാദ് പാർട്ടി എന്ന് പറഞ്ഞൊരു പാർട്ടിയുണ്ട് നോർത്ത് ഇന്ത്യയിൽ. Bahujan Samajwadi party B S P, അതിൻ്റെ സ്ഥാപകനാണ് കൻഷിറാം. അതിൽപ്പെട്ട ആൾ ഈ ഒരു മന്ത്രി ഉണ്ടല്ലോ, മമതാ ബാനർജി അല്ല, വേറൊരു ഒരു മുഖ്യമന്ത്രി ഉണ്ടായി, പേരും പറഞ്ഞു. അപ്പോൾ ഈ ബി എസ് പി നേതാ ബി എസ് പിയുടെ നേതാവ് ആ മായാവതി കേട്ടോ, മായാവതി മായാവതിയാണ് ഈ പറഞ്ഞ മുഖ്യമന്ത്രിയായിരുന്നത്. ബി മധ്യപ്രദേശിലെ ഉത്തർപ്രദേശിലെങ്ങോണ്ടായിരുന്നു. അപ്പോൾ ഈ കൻഷിറാം പറഞ്ഞത്, അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, ഈ ജനനവും മരണവും വിവാഹവും മനുഷ്യൻ്റെ നേരം കളയാനുള്ള കാര്യമാണെന്ന്. അതായത് മനുഷ്യൻ്റെ നേരം കളയാനുള്ള കാര്യങ്ങളാണ് ഈ ജനനവും മരണവും വിവാഹവും. ഇതിനൊക്കെ നടക്കണവനെ ഈ നടപ്പ് മാത്രം കൊണ്ട് അവസാനം അവൻ കുറേ ആൾ കഴിയുമ്പോൾ, ഓ ഞാനൊരു പതിനായിരം കല്യാണത്തിന് പോയി, പതിനായിരം പേരുടെ മരണത്തിന് പോയി, ഇതുകൊണ്ട് എന്താ നേട്ടമുള്ളത്? ഒരു നേട്ടവുമില്ല. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ, അപ്പോൾ ഈ കുടുംബ വ്യവസ്ഥയുടെ ദോഷങ്ങൾ ഇനിയും പറയാനുണ്ട്. ഇപ്പോൾ തൽക്കാലം ഈ എപ്പിസോഡിൽ ഇവിടെ അവസാനിപ്പിക്കുക. നമസ്കാരം.